ദൈവത്തിന്റെ സമയത്തിൽ വിശ്വസിക്കുന്നെന്ന പ്രഖ്യാപനവുമായി ഖത്തർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ലോകകപ്പ് കളിക്കളത്തിലേക്ക് ചുവടുവച്ച മെസ്സിക്ക് ലോകകിരീടം സ്വന്തമാക്കിയപ്പോഴും പറയാനുള്ളത് തന്റെ ചരിത്ര നേട്ടം ദൈവത്തിന്റെ സമ്മാനമാണ് എന്നത് തന്നെ. കാണികളെ മുൾമുനയിൽ നിർത്തിയ ലോകകപ്പ് മത്സരത്തിന്റെ കലാശപ്പോരാട്ടത്തിൽ ഗോൾ അടിച്ചയുടൻ കുരിശടയാളം വരച്ച് ദൈവത്തിന് നന്ദി പറയാനും മറന്നില്ല കാൽപന്ത് കൊണ്ട് മാന്ത്രികത സൃഷ്ടിക്കുന്ന അർജന്റീനിയൻ ക്യാപ്റ്റൻ LIONELMESSI. കുരിശടയാളം വരച്ചും ആകാശത്തേക്ക് കരങ്ങളുയർത്തിയും പതിവ് പോലെ ദൈവത്തിന് സമർപ്പിച്ച MESSI ലോകകിരീടം ഏറ്റുവാങ്ങിയ ശേഷം വാക്കുകൾ കൊണ്ട് ദൈവത്തിന് കൃതജ്ഞത അർപ്പിക്കുകയും ചെയ്തു. അർജന്റീനിയൻ സ്പോർട്സ് ചാനലായ ടി വൈ സി സ്പോർട്സിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു മെസ്സിയുടെ കൃതജ്ഞതാ പ്രകടനം. ദൈവം എനിക്ക് ഇത് തരുമെന്ന് എനിക്കറിയാമായിരുന്നു. ഇതിൽ കൂടുതലൊന്നും എനിക്ക് കിട്ടാനില്ല. എനിക്ക് എല്ലാം തന്നതിന് ദൈവത്തിന് ഞാൻ നന്ദി പറയുന്നു. അവിടുന്ന് എനിക്ക് എല്ലാം തന്നു. ഇതായിരുന്നു മെസ്സിയുടെ വാക്കുകൾ. ഫ്രഞ്ച് ടീമിനെ പെനാൽറ്റി ഷൂട്ടൌട്ടിൽ തോൽപ്പിച്ച് ലോകകപ്പിൽ മുത്തമിട്ട MESSI രണ്ട് തവണ ഗോൾഡൻ ബോൾ പുരസ്കാരം സ്വന്തമാക്കുന്ന ആദ്യ താരമെന്ന അപൂർവമായ മറ്റൊരു നേട്ടം കൂടി കൈക്കലാക്കി ലോക ചാമ്പ്യനായാണ് തന്റെ ലോകകപ്പ് പടയോട്ടത്തിന് വിരാമം കുറിച്ചിരിക്കുന്നത്. നാലു വർഷം മുമ്പ് മാധ്യമപ്രവർത്തകൻ സെബാസ്റ്റ്യൻ വിഗ്നാലോ മെസ്സിയുടെ ഫുട്ബോൾ മികവിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ താനൊന്നും ചെയ്തില്ല, ദൈവമാണ് തന്നെക്കൊണ്ട് കളിപ്പിക്കുന്നതെന്നായിരുന്നു മെസ്സിയുടെ മറുപടി. ദൈവമാണ് തന്നെ തിരഞ്ഞെടുത്തതെന്നും തുടർന്ന് തന്നെ തന്നെ മെച്ചപ്പെടുത്താനും വിജയത്തിലെത്താനും താൻ സാധ്യമായതെല്ലാം ചെയ്തെന്നും എന്നാൽ ദൈവത്തിന്റെ സഹായമില്ലാതെ താൻ എവിടെയും എത്തില്ലായിരുന്നുവെന്നും MESSI തദവസരത്തിൽ വ്യക്തമാക്കിയിരുന്നു.